നമുക്കറിയാം, ആ ജനക്കൂട്ടത്തിന്റെ ആരവം ഇപ്പോഴും എന്റെ ചെവിയിൽ മുഴങ്ങുകയാണ്. റോഡിലൂടെ പരേഡ് പോലെ, പരേഡ് എന്നുള്ള വാക്കാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പരേഡായി നടത്തിക്കൊണ്ട് വന്ന് അവളെ അടിക്കുന്നു. അതിനുശേഷം അവളുടെ രഹസ്യഭാഗങ്ങളിൽ, രഹസ്യഭാഗം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അവളുടെ ലൈംഗിക അവയവത്തിൽ തന്നെ സ്പർശിക്കുകയും അതുപോലെ അത്യന്തം ഹീനമായ ഒരു പ്രവൃത്തി ചെയ്യുകയും ചെയ്ത വ്യക്തികൾ, അതിനുശേഷം അവളെ വയലിലേക്ക് ഇറക്കിക്കൊണ്ടുപോയി അവിടെ ക്രൂരമായ ബലാത്സംഗം ചെയ്തെന്നും അത് തടയാൻ ശ്രമിച്ച ഒരു 19 വയസ്സുകാരൻ ആങ്ങളെ കൊന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. ഇവിടെ ഒരു ഭരണകൂടമുണ്ടോ എന്നും ഞാൻ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു ദുരന്തം നടന്നാൽ ആ വീടിന്റെ നാഥൻ എത്രമാത്രം കരുതലോടുകൂടി ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ കുടുംബത്തെ കരകയറ്റാൻ അല്ലെങ്കിൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുവാൻ എത്രമാത്രം ഉത്തരവാദിത്വം ഒരു കുടുംബനാഥനുണ്ട് എന്ന് ഉള്ളത് നമുക്കറിയാവുന്നതാണ്. അതിലും എത്രയോ വലിയ ഉത്തരവാദിത്വമാണ് ഇത്രയും കോടി ജനങ്ങളുടെ മുഴുവൻ വിശ്വാസത്തിന്മേലാണ് ഒരു വ്യക്തിയെ നമ്മൾ നമ്മുടെ നായകനായി, എനിക്ക് ആ പദം ഉപയോഗിക്കാൻ ഇഷ്ടമില്ല എങ്കിൽ പോലും അങ്ങനെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നമ്മൾ ഉയർത്തി വെച്ചിരിക്കുന്നത്. ഈ വ്യക്തി 79 ദിവസം ടെലഗ്രാഫ് പത്രത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ടെലഗ്രാഫ് എന്ന് പറയുന്ന ഒരു പത്രത്തിലെ ഇന്നത്തെ ഫ്രണ്ട് പേജിൽ 79 ഡേയ്സ് കഴിഞ്ഞപ്പോ ക്രൊക്കഡൈലിന്റെ കണ്ണുനീർ വന്നു എന്നുള്ള ഒരു വിധത്തിലൊരു ചിത്രീകരണം ഞാൻ കാണുകയുണ്ടായി. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ ആ ഒരു നായകനെ നമുക്ക് അതിന്റെ നിസ്സഹായ അവസ്ഥയെ, അയാളുടെ ഒന്നും ചെയ്യാനുള്ള കഴിവില്ലായ്മയെ ചിത്രീകരിക്കാൻ പറ്റുക? ഇത് 79 ദിവസം, ഇന്നും കൂടെ കൂട്ടി 80 ദിവസമായിട്ടും ഇപ്പോൾ ഈ വീഡിയോ പുറത്തു വന്ന് എന്താണ് ഒരു ഭരണാധികാരന്റെ കഴിവ് മറച്ചു വെക്കാൻ, അല്ലെ കഴിവുകേട് മറച്ചു വെക്കാൻ ഇന്റർനെറ്റ് കട്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അവനവന്റെ കഴിവുകേടിനെ കുറിച്ച് മനസ്സിലാക്കി ഒന്നുകിൽ അത് പറ്റുന്ന ആരെങ്കിലും ഏൽപ്പിച്ച് പിൻവാങ്ങുക, അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുക എന്നുള്ളതാണ്. ചെയ്ത കാര്യങ്ങളിലെല്ലാം തോൽവിയാണെന്നുള്ളത് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാനോ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാനോ തന്റെ പ്രജകൾ നേരിടുന്ന ഒരു ഇത് റോം കത്തിയപ്പോൾ നീറോ വീണ വായിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. മണിപ്പൂര് കത്തിത്തുടങ്ങിയ സമയത്ത് നമുക്കറിയാം, വന്ദേ ഭാരത് ട്രെയിൻ അതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന സ്ഥലത്ത് എത്തുമെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഫിലിം സ്റ്റാർ പറഞ്ഞതാണ്, അത് ഏതെങ്കിലും ഒരു റെയിൽവേ മാസ്റ്റർക്ക് ചെയ്യാനായിട്ട് പറ്റും, താങ്കൾ ഇപ്പോൾ മണിപ്പൂരിലായിരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് തുറന്നടിച്ചതാണ്. എന്നിട്ട് പോലും ഇങ്ങനെ ഉദ്ഘാടനങ്ങളും മറ്റു വിദേശ സന്ദർശനങ്ങളും ഒക്കെയായി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടിൽ നടന്നിട്ട് ഇപ്പോൾ ഈ 79-ാം ദിവസം 80-ാം ദിവസം പൊഴിക്കുന്ന മുതലക്കണ്ണീരിന് ഒരു വിലയും നമുക്ക് നൽകാനാവില്ല, അതിനകത്തൊരു വിശ്വാസ്യതയും ഇല്ല എന്നുള്ളത് 100% ഉറപ്പാണ്.
യെസ്, വളരെ.
നിവർത്തികേടിന്റെ പേരിൽ അവരെ കസ്റ്റഡിയിലെടുത്തെന്നും അറസ്റ്റ് ചെയ്തെന്നും മാത്രമേ.